Monitor please. മനുഷ്യവർഗത്തിന്റെ ഉത്ഭവം നടന്നതായി ശാസ്ത്രം പറയുന്ന ഭൂഖണ്ഡം ഏതാണ്? Option A Asia, option B Africa, option C Antarctica, option D Australia, option E തെക്കേ അമേരിക്ക.
തെക്കേ അമേരിക്ക എന്ന് പറഞ്ഞാൽ sir
South America, Latin America എന്ന് കേട്ടില്ലേ?
South America.
Brazil, Argentina, Bolivia, Cuba, El Salvador.
Sir നമുക്ക് പിടിവള്ളി എടുക്കാം സർ.
പിടിവള്ളി. ആരുടെ പിടിവള്ളി? ഇനി ഒരു ഇനി ഒരു പിടിവള്ളിയേ ഉള്ളൂ. ഇനി മറ്റൊരു പിടിവള്ളി എൻ്റെ കയ്യിലാണ് ഉള്ളത്. അത് നമ്മൾ മത്സരം അതോടെ അവസാനിക്കും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കുട്ടേട്ടനോട് പറയൂ,
കുട്ടേട്ടൻ എനിക്കൊരു ഉത്തരം കാണിച്ചു തരൂ.
എന്റെ മെമ്മറിയിൽ ഫീഡ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഒന്നില്ലെങ്കിൽ സി ആയിരിക്കാം, അല്ലെങ്കിൽ ബി ആയിരിക്കാം.
ആഫ്രിക്ക അല്ലെങ്കിൽ അന്റാർട്ടിക്ക, ഈ രണ്ടുത്തരങ്ങളിൽ ഒന്നാണ്.
Sir option B Africa.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡോക്ടർ അനുശ്രീക്ക് ഒരു പശുവിനെ വാങ്ങിച്ചു. പശു വേണോ?
വേണ്ട സർ,
ഏ വയ്യ, വളർത്താൻ വയ്യ.
വേണ്ട വേണ്ട സർ,
പാല് ഇറക്കാൻ പറ്റുമോ? വേണ്ട, മിൽമ പാല് ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്തോളാം.
അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ അന്റാർട്ടിക്ക എന്ന് പറയാൻ തോന്നിയില്ല. ആ പറയാൻ തോന്നാത്ത ആ മാനസികാവസ്ഥയെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. കാരണം ഈ ഉത്തരം ശരിയാണ്. അപ്പോ കേട്ടോ, അവിടെ ശക്തി കൂടിയിട്ടുണ്ട് അല്ലേ? മൂന്ന് മില്യൺ വർഷം പഴക്കമുള്ള ഒരു അസ്ഥികൂടം എത്യോപ്യയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
വർഷം
അതിൻ്റെ പേരാണ് ലൂസി.
ലൂസി.
അപ്പം മദർ ഓഫ് ഹ്യൂമൻസ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന, മനുഷ്യൻ്റെ എല്ലാം അമ്മയെന്ന് പറയാവുന്ന ഒരാളുടെ അസ്ഥികൂടം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അറിയാമായിരുന്നു.
ആ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുണ്ട് സർ.
പ്ലസ് ടുവിൽ പഠിച്ചിട്ടുണ്ടല്ലേ?
ആ ലൂസി എന്ന് പേര് വന്നതും അതെ,
ആ ലൂസിയുടെ പേരും ഓർമ്മയുണ്ടല്ലേ? സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കും വേറെ സിസ്റ്ററും ഉണ്ട് കേരളത്തിൽ.
സയന്റിസ്റ്റ് എന്തോ ഒരു പാട്ട് കേട്ട് ഇത് എക്സാമിൻ ചെയ്തുകൊണ്ടിരുന്നപ്പോ ആ ഒരു പാട്ടിന്റെ ബേസിസിലാണ് ലൂസി എന്നൊരു പേര് പുള്ളി അതിനിട്ടത് എന്നൊരു സ്റ്റോറി പണ്ട് സാറ് പറഞ്ഞിട്ട്.
ആ മനസ്സിലുണ്ട്.
സാർ
എന്താ എന്തായാലും ഒരു ലക്ഷം ഇനിയിപ്പോ വലിയൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നു. നമ്മളിനി രണ്ട് ലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ടു ലാക്സ്, അതിനും പൂജ്യം എത്രയാ?
അഞ്ച് അഞ്ചാണ്.
അഞ്ച്. എല്ലാത്തിനും പൂജ്യം അഞ്ചാ അല്ലേ? പിടിവള്ളികളെല്ലാം കഴിഞ്ഞു, ഇനി ഒറ്റയ്ക്ക് പോരാടണം.
ഉം ധൈര്യമുണ്ട് സർ.
ധൈര്യമുണ്ടല്ലോ, കരുത്തുണ്ടല്ലോ.
ഉണ്ട് സർ.
അമ്മയുടെ നട്ടല്ലല്ലേ?
അതെ സർ,
അമ്മയുടെ നട്ടല്. അമ്മ ഇപ്പൊ വീട്ടിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ടാവും.
നിങ്ങൾ പിള്ളേരൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ടു വരുന്നു എന്നറിയുന്നതിൽ അമ്മയ്ക്ക് സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
ഏതമ്മയ്ക്ക് ഏറ്റവും ആഹ്ലാദം.
അതെ
ജീവിതം തന്നെ അമ്മ ഒരു ചില പോരാട്ടത്തിന് നടുവിൽ നിന്നല്ലേ ഇത്രയൊക്കെ ചെയ്തത്.
അതെ സർ,
രണ്ട് പശുക്കളും അവയ്ക്ക് നടുവിലൊരു തയ്ക്കാനൊരു മെഷീനും അല്ലേ?
അതെ സർ.
അതുകൊണ്ടൊരു ജീവിതം തുന്നിക്കെട്ടി, ചെറിയ കാര്യമല്ല.
തുന്നി കെട്ടി.
സല്യൂട്ട്. അപ്പോൾ നമുക്കിനി ഒരു കാര്യം ചെയ്യാം, രണ്ട് ലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു.